സർ, താരിഫ് ട്രംപിന് തിരിച്ചടിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വലിയ രീതിയിൽ അമേരിക്കയിൽ വിലക്കയറ്റമുണ്ടാകാൻ പോകുന്നു, ഉൽപാദനക്ഷമതയിൽ വൻ ലഭ്യതക്കുറവ്, ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ മണ്ടൻ തീരുമാനം എന്നാണ് ഇന്ത്യക്കുൾപ്പെടെ അമേരിക്ക ചുമത്തിയ അധിക തീരുവയെക്കുറിച്ച് അമേരിക്കയിലെ തന്നെ സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എവിടെയാണ് സർ ട്രംപിന് പിഴച്ചത്? എന്താണ് അമേരിക്കയുടെ ഏറ്റവും ഒടുവിലുള്ള താരിഫ് വിഷയത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ?
ട്രംപിന് എന്ത് സംഭവിച്ചാലെന്ത്, അമേരിക്കയുടെ കാര്യം അദ്ദേഹം നോക്കട്ടെ. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് ട്രംപിന് അമേരി ഇന്ത്യയെക്കുറിച്ച് എന്തറിയാം, അതുപോട്ടെ നമുക്ക് ഇന്ത്യയെക്കുറിച്ച് എന്തറിയാം, ഇതൊക്കെയാണ് നമ്മൾ പരിഗണിക്കേണ്ട കാര്യങ്ങൾ. ഇന്ത്യയെക്കുറിച്ച് ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തൽ എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് ചരിത്ര സ്മാരകങ്ങളെ പറ്റിയും അദ്ദേഹത്തിൻ്റെ എന്താണ് പൊയറ്റിക് ഇത് എന്താണ് കാവ്യാത്മകമായിട്ട് ചിത്രീകരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെ പറ്റിയൊക്കെയുള്ള ഒരു പുസ്തകമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. എന്ന് പറഞ്ഞ് അദ്ദേഹം ഇന്ത്യയെ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അത് കാരണം അദ്ദേഹത്തിൻ്റെ പോളിസികളെ പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം ആ പുസ്തകം എഴുതിയത് ബ്രിട്ടീഷ് ഹിസ്റ്റോറിയൻസിൻ്റെ ശാസ്ത്രീയമായ പുതിയ പഠനങ്ങൾക്ക് അനുകൂലമായിട്ട് അവരെ കൂടെ സായിപ്പന്മാരെ കൂടെ തൃപ്തിപ്പെടുത്തുന്ന വിധത്തിൽ ഒരു പുസ്തകമാണ് എഴുതിയത്. പക്ഷേ ഇന്ത്യയെ ശരിക്കും കണ്ടെത്തിയിട്ടുള്ള, എന്താണ് ഇന്ത്യ എന്നറിയാവുന്ന ഒരാൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അദ്ദേഹം ഒരു സമരം നയിച്ചു, അത് വിജയിച്ചു. അപ്പം അദ്ദേഹത്തിന് ശേഷം നമ്മൾ ഇന്ത്യയിൽ കണ്ടിട്ടുള്ള അതുപോലെ ഇന്ത്യയിൽ ഇന്ത്യയെ കണ്ടെത്തിയിട്ടുള്ള ആളുകളുടെ മറ്റൊരാളാണ് ആചാര്യ വിനോബ ഭാവെ. അദ്ദേഹവും മഹാത്മാഗാന്ധിയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട ഒരു വ്യക്തിയാണ്. ഗാന്ധി പറഞ്ഞത് ഇന്ത്യയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് ഇന്ത്യൻ ഗ്രാമീണ ജനതയാണ്. അതിനെ തുടർന്നിട്ടാണ് വിനോബ ഭാവെ ഭൂദാന പ്രസ്ഥാനം എന്ന് പറഞ്ഞ ഒരു പദ്ധതി ആവിഷ്കരിച്ചതും ഭാരതം മുഴുവൻ നടന്ന ഭൂമി, അതായത് സൗജന്യമായിട്ട് കിട്ടുന്ന ഭൂമി ഏറ്റെടുത്ത് ഭൂമി ഇല്ലാത്തവർക്ക് നൽകുന്ന ഒരു സാമൂഹിക സേവനം, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ എന്താണ് ഇവിടെ ആളുകൾക്കൊക്കെ വീടൊക്കെ വെച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അതുപോലെയുള്ള ഒരു സംവിധാനം വിനോബ ഭാവെ ആരംഭിച്ചു. അതായത് യഥാർത്ഥത്തിൽ യഥാർത്ഥ ഇന്ത്യ എന്താണെന്ന് കണ്ടെത്തിയ ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ മരണശേഷം അതിനെ തനിക്കാവുന്ന വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോയ വിനോബ ഭാവെ. ഇനി ഒരു വ്യക്തിയെ കൂടെ നമ്മൾ വിസ്മരിക്കാൻ പാടില്ലാത്തതായിട്ടുണ്ട്, ഡോക്ടർ ജി രാമചന്ദ്രൻ എന്ന് പറയും. അതായത് മധുരയിലുള്ള ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റിയുടെ ഉപജ്ഞാതാവ് ജി രാമചന്ദ്രനാണ്. അദ്ദേഹം ഈ സ്ഥാപനം തുടങ്ങുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ I A എസുകാരെ റീപ്ലേസ് ചെയ്തിട്ട്, I A എസുകാരെല്ലാം ആദ്യം I C എസുകാരാണ് ഇന്ത്യൻ ഭരണത്തിലേക്ക് വന്നത്, അവരെ റീപ്ലേസ് ചെയ്തിട്ട് ഇന്ത്യൻ റൂറൽ ജനത അല്ലെങ്കിൽ ഗ്രാമീണ ജനതയുടെ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അഡ്മിനിസ്ട്രേഷൻ അനുസരിച്ച് പുനർക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിഗ്രാം റൂറൽ യൂണിവേഴ്സിറ്റി ആരംഭിച്ചത്. അടൂർ ഗോപാലകൃഷ്ണൻ അവിടെ പഠിച്ചൊരു വ്യക്തിയാണ്. ധാരാളം ആളുകൾ അവിടെ പഠിച്ചിട്ടുണ്ട്. അവരവിടുന്ന് പഠിക്കുന്ന ആദ്യത്തെ പാഠം എന്ന് പറയുന്നത് മിനിമലൈസ്ഡ് ലൈഫ് എന്ന് പറയുന്ന ഈ സംഭവമാണ്. പിന്നീട് ഇത് കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. കാരണം പക്ഷെ അത് ഇന്ദിരാഗാന്ധിയുടെ മനസ്സിലാക്കൽ മുദ്രാവാക്യങ്ങളിൽ അസ്തമിച്ചു പോയി. ഗരീബി ഹടാവോ, ഗരീബി ഹടാവോ എന്ന് പറയുന്ന മുദ്രാവാക്യത്തിലേക്ക് അത് ഒതുങ്ങിപ്പോയി. ഇപ്പോൾ നമ്മൾ കാണുന്നത് അത് വീണ്ടും തിരിച്ചെടു കാണുകയും തിരിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ഈ ഇവിടെ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ നരേന്ദ്രമോദിയുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് അർബൻ തലങ്ങളിൽ ആധുനിക വ്യവസായം, അതുപോലെയുള്ള കാര്യങ്ങൾ, I T, പിന്നെ അതുപോലെ പുതിയ ശാസ്ത്രത്തിന്റെ പുരോഗതിക്കനുസരിച്ചിട്ടുള്ള വ്യവസായങ്ങളൊക്കെ ആരംഭിക്കുകയും ഗ്രാമീണ ജനതയെ അവരുടെ അതിൻ്റെ ആ നട്ടെല്ല് വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്ന് പറയുന്നൊരു സമീപനമാണ് ഇദ്ദേഹം ഇപ്പോൾ സ്വീകരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഇതിനെ വെല്ലുവിളിക്കാനായിട്ടാണ് ട്രംപ് ശ്രമിച്ചത്. പക്ഷെ ട്രംപ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് രണ്ട് റിസിഷൻ, രണ്ട് സാമ്പത്തിക മാന്ദ്യം ലോകം കണ്ടിട്ട്, രണ്ടല്ല രണ്ടിലധികം കണ്ടിട്ടുണ്ട്. ഏറ്റവും അടുത്ത കാലയളവിൽ കണ്ട രണ്ട് സാമ്പത്തിക മാന്ദ്യങ്ങൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഏഴിലെ ആഗോള മാന്ദ്യം, പിന്നെ രണ്ടായിരത്തി ഇരുപതില് രണ്ടായിരത്തി പത്തൊമ്പതില് കോവിഡിനെ തുടർന്ന് ഉണ്ടായ ഒരു മാന്ദ്യം. ഇത് രണ്ടിനെയും ഇന്ത്യ എങ്ങനെ അതിജീവിച്ചു എന്ന് അദ്ദേഹം പഠിച്ചിട്ടില്ല. അവർ മാത്രമല്ല പഠിക്കാത്തത്, ഇന്ത്യയിലെ പ്രതിപക്ഷവും പഠിക്കുന്നില്ല, ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ പഠിക്കുന്നില്ല. എന്താണ് സാധാരണ ജനങ്ങൾ പ്രൊലിറ്റേറിയറ്റിന്റെ കൂടെ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷം പഠിക്കുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട്. നമ്മളുടെ ഈ റൂറൽ ഇന്ത്യന്റെ ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നിങ്ങൾക്ക് ഒരു കള്ളിയിലിട്ട് കാണാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാള് നാളെ ചിലപ്പോൾ ഗൾഫിൽ പോയിട്ട് വേറൊരു സാമ്പത്തിക തലത്തിലേക്ക് മാറും. ഇതെന്ന് പറയുന്നത് നമ്മളുടെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർക്ക് അവരുടെ കണക്കിനും പട്ടികയ്ക്കകത്ത് നിൽക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇന്ത്യയെ ബലപ്പെടുത്താനായിട്ട് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത് ഗ്രാമീണ മേഖലകളിൽ കൊടുക്കുന്ന ഇൻപുട്ടുകളാണ്. അത് വളരെ ഭംഗിയായിട്ട് ആ ഇൻപുട്ട് കൊടുക്കാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിജയം. അതായത് നമ്മൾ ഇതിനെ ചുരുക്കി പറയുകയാണെങ്കിൽ ഗ്രാമീണ മേഖലയെ ബലപ്പെടുത്തിക്കൊണ്ട് ആഗോള മുതലാളിത്തത്തിനെ എതിർക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ അടുത്ത ഘട്ടം, അതിന്റെ ഒരു ഘട്ടമായിട്ടാണ് നമ്മൾ ആഭ്യന്തര വിപണി വികസിപ്പിക്കാൻ പറയുന്നത്. ആഭ്യന്തര വിപണിക്കകത്ത് ഇപ്പം ഇവിടെ പലരും പരിദേവനം ഉയർത്തുന്നുണ്ട്, കൊഞ്ച് ചീഞ്ഞു പോകുന്നു. കൊഞ്ച് ചീഞ്ഞു, കൊഞ്ചിന്റെ കയറ്റുമതി, കശുവണ്ടിയുടെ കയറ്റുമതി, പിന്നെ തുകല്, ജംസ്, ഇതൊക്കെ എന്ന് പറയുന്നത് വളരെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഏരിയയിലാണ്. അല്ലാതെ ഈ പറയുന്ന എക്സ്പോർട്ട് കൊണ്ട് ജീവിക്കുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യയിൽ സ്വന്തമായിട്ട് നമ്മൾ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നു, ചെറുകിട വ്യവസായങ്ങളുണ്ട്, നാമമാത്ര വ്യവസായങ്ങളുണ്ട്, നാമമാത്ര കൃഷിയുണ്ട്, പിന്നീട് സർവീസ് മേഖലകളിൽ ആളുകൾ ജോലി ചെയ്യുന്നു. ഇവരെല്ലാം ഇവരുടെ എല്ലാം കൂടെ ഒരു കോമ്പിനേഷനിൽ നിന്നാണ് ഇന്ത്യയുടെ എക്കണോമി നിലനിൽക്കുന്നത്. അത് ഈ പറയുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമായിരിക്കും. അപ്പൊ അതിനെയാണ് നമ്മളിപ്പോൾ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ട്രംപിനാകപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത്. കാരണം ഈ പറയുന്ന എക്സ്പോർട്ട് എക്സ്പോർട്ട് മുപ്പത്തിയഞ്ച് ശതമാനമാണ് യു എസിലേക്കുള്ള എക്സ്പോർട്ട് എന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും രസകരമായ സംഭവം മുപ്പത്തിയഞ്ച് ശതമാനം എക്സ്പോർട്ട് ചെയ്യുന്ന സാധനത്തിൽ ഇരുപത്തിയേഴ് ശതമാനത്തിലും സീറോ പെർസെന്റ് ആണ് താരിഫ്. അതായത് ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ സാധനങ്ങൾക്ക്, അതായത് മരുന്നുകൾ. കാരണം അതിൻ്റെ പുറത്ത് പത്ത് പൈസ താരിഫ് ഇമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അമേരിക്കക്കാർ ചത്തുപോകും.
കാരണം കോവിഡ് കാലത്ത് നമ്മൾ കണ്ടതാണ്, ലോകത്തിലെ യൂറോപ്യൻ രാജ്യങ്ങള്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയയൊക്കെ ഇന്ത്യയിൽ നിന്നും കാൽപോൾ അല്ലെങ്കിൽ ക്രോസിൻ, പാരസെറ്റമോൾ ചെല്ലാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അവിടെയൊക്കെ പലയിടത്തും അവര് ലിമിറ്റ് ചെയ്ത് നമ്മളുടെ ഷിപ്മെന്റ് താമസിക്കുന്നതിനനുസരിച്ച്. കാരണം ലോകത്തിലെ അടിസ്ഥാനപരമായ മരുന്നുകൾ വിതരണം ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതിന് ഒരു താരിഫുമില്ല. പിന്നെ താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് സാധാരണക്കാരന്റെ ഒരു ജീവിതത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളിലോ അല്ലെങ്കിൽ സാധാരണക്കാരൻ കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളിലോ, സാധാരണക്കാരനൊന്നും കയറ്റുമതി ചെയ്യുന്നില്ല, സാധാരണക്കാരൻ ഇന്ത്യയിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ ആയാലും മറ്റാരുടെ ആയാലും ഒരു ഭീഷണിക്ക് വഴങ്ങേണ്ട പ്രശ്നമേ ഇല്ല. പക്ഷേ അർബൻ എന്താണ് വ്യവസായത്തെ അല്ലെങ്കിൽ അർബൻ എക്കണോമിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചൈനയുമായിട്ടും ജപ്പാനായിട്ടും ഒക്കെയുള്ള പുതിയ സഹകരണം, റഷ്യയൊക്കെ ആയിട്ടുള്ള സഹകരണം വിപുലപ്പെടുത്താനായിട്ട് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആശങ്കയ്ക്കിട ഇടയില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു.
യെസ്, എന്തായാലും ഇന്ത്യ ഇത്തരത്തിൽ ആശങ്കകളില്ലാതെ കടന്നു പോകുമ്പോൾ അശോക് സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ട്രംപ് ഏകദേശം ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. അടിസ്ഥാനപരമായി അമേരിക്കയിലുടനീളം വിതരണം ചെയ്യേണ്ടുന്ന മരുന്നുകളുടെ പോലും കയറ്റുമതി ഇനി വേണ്ട എന്ന് ഇന്ത്യ തീരുമാനിച്ചാൽ തീരാവുന്നതേയുള്ളൂ. അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു സംഘർഷാവസ്ഥയിലേക്ക് അമേരിക്കയിൽ കാര്യങ്ങൾ എത്തിയേക്കാം എന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ആ രീതിയിലും ചർച്ചകൾ സജീവമാവുന്നുണ്ട്. വ്യക്തമാണ്. Thank you Ashok.